ദീർഘായുസിനായി ആയുർദേവതയെയും നക്ഷത്രദേവതയെയും പ്രീതിപ്പെടുത്തുന്ന മന്ത്രം ആയുഷ്യസൂക്തം എന്നാണ് ഇതിൻ്റെ പേര്. ഇത് കാലാകാലങ്ങളായിട്ട് ജപിച്ചു വരുന്ന ഒരു മന്ത്രമാണ്. കേട്ടോളൂ. യോ ബ്രഹ്മാ ബ്രഹ്മണ ഉജ്ജഹാര പ്രാണേശിരകൃത്തിവാസാ പിനാകീ ഈശാനോ ദേവസ്സന ആയുർദധാതു തസ്മൈ ജുഹോമി ഹവിഷാകൃതേന. വിഭ്രാജമാനഃ ശരീരസ്യ മധ്യാദ് രോചമാനോ കർമ്മരുചിര്യ ആഗാദ് സമൃത്യുപാശാനമനുദ്യ ഘോരാൻ ഹായുഷേണോ ഹൃതമത്തു ദേവഃ. ബ്രഹ്മജ്യോതിർബ്രഹ്മപത്നീഷു ഗർഭം യമാദദാത് പുരുരൂപം ജയന്തം സുവർണരംഭഗ്രഹമർക്കമർച്യം തമായുഷേ വർദ്ധയാമോ ഘൃതേന. ശ്രിയം ലക്ഷ്മീമൗപലാമംബികാം ഗാം ഷഷ്ടീം ച യാമിന്ദ്രസേനേത്യദാഹു താം വിദ്യാം ബ്രഹ്മയോനികും സരൂപ മിഹായുഷേ തർപ്പയാമോ ഘൃതേന. ദാക്ഷായണ്യः സർവയോന്യസ്സു യോന്യ സഹസ്രശോ വിശ്വരൂപാ വിരൂപാഃ സസൂനവः സപതയः സയൂധ്യ ആയുഷേണോ ഘൃതമിദം ജുഷന്താം. ദിവ്യാഗണാ ബഹുരൂപാ പുരാണ ആയുശ്ചിധോ ന പ്രമത്നന്തു വീരാൻ. തേഭ്യോ ജുഹോമി ബഹുദാ ഹൃദേന മാനപ്രജാഗും രീരിഷോ മോദവീരാൻ. ഏകപുരസ്താദ് ബഭൂവ യതോ ബഭൂവ ഭുവനസ്യ ഗോപാഃ യമപ്യേതി ഭുവനഗുംസാം പരായേ സനോഹവർഹൃതമിഹായുഷേ ഏതു ദേവഃ. വസൂൻ രുദ്രാനാദിത്യാൻ മരുധോദസാധ്യാൻ ഋഭൂൻ യക്ഷാൻ ഗന്ധർവാഗിശ്ച പിതൃഗിശ്ച വിശ്വാൻ ഭൃഗൂൻ സർപ്പാഗിശ്ചാം ഗിരധോദ സർവാൻ ഹൃദഗും ഹുത്വാ സ്വായുഷ്യാമഹയാമ ശശ്വത്. വിഷ്ണോർത്തന്നോ അന്തമശർമ്മ യച്ച സഹന്ത്യ പ്രധേധാരാമധുശ്ചുത ഉത്സംദുഗ്രതേ അക്ഷിതം. ഓം ശാന്തി ശാന്തി ശാന്തി. ഈ മന്ത്രത്തിൻ്റെ മഹാത്മ്യം കൂടി ഒന്ന് കേട്ടോളൂ. പ്രായപരിധി ഇല്ലാതെ എല്ലാവർക്കും കേൾക്കാവുന്ന ഒരു മന്ത്രമാണ് ഈ ayushya മന്ത്രം. ഇത് സാധാരണയായി പേരിടൽ ചടങ്ങിനോടൊപ്പമോ ഒന്നാം പിറന്നാളിനോ ചെയ്യാറുണ്ട്. ഈ സൂക്തം ജപിച്ചാണ് ayush ഹോമം നടത്തുന്നത്. അഗ്നിയിൽ ഭഗവാനെ ആവാഹിച്ച് നെയ്ധാര ചെയ്ത് ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നു. പഴമക്കാർ പറയാറുണ്ട്, പുല്ല് തിന്നാലും ഭൂമിയിൽ കിടക്കണം. നമ്മുടെ ആയുസ്സിനെ നിർണ്ണയിക്കുന്ന ചില ജ്യോതിശാസ്ത്രപരമായ ഘടകങ്ങളുണ്ട്. അത് ചിലപ്പോൾ നമുക്ക് അനുകൂലവുമാവാം, പ്രതികൂലവുമാവാം. അങ്ങനെ പ്രതികൂലമായിരുന്നാൽ അതുമൂലമുണ്ടാകുന്ന ദോഷങ്ങളും ഏറ്റക്കുറച്ചിലുകളും ഈ മന്ത്രം ദിനം പ്രതി കേൾക്കുന്നതിലൂടെ ക്രമേണ ഇല്ലാതാകുന്നു. അതുകൂടാതെ ആരോഗ്യപൂർണമായ ഒരു ജീവിതം നയിക്കാനും നമുക്ക് ഈ മന്ത്രം സഹായിക്കും. ഈ മന്ത്രം കേൾക്കുന്നതിനങ്ങനെ പ്രത്യേകിച്ച് സമയക്രമമൊന്നുമില്ല. നമുക്കുള്ള എപ്പോൾ സമയം കിട്ടുന്നു അപ്പോൾ നമുക്ക് ഈ മന്ത്രം ശ്രവിക്കാവുന്നതാണ്. സൃഷ്ടി, സ്ഥിതി, സംഹാരം. ഇതിൽ രണ്ടാമത്തേത് സ്ഥിതി, അതായത് പരിപാലനം. അത് വിഷ്ണു ഭഗവാന്റെ കടമയാണ്. വിഷ്ണു ഭഗവാനെയും നല്ലതുപോലെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വേണം ഈ മന്ത്രം കേൾക്കാൻ. തീർച്ചയായും എല്ലാവർക്കും നല്ല ദീർഘായുസ്സും ഓജസ്സും തേജസ്സും ഉണ്ടാവട്ടെ എന്ന് ഭഗവാനോട് ഞാനും പ്രാർത്ഥിച്ചു കൊള്ളുന്നു. ദീർഘായുഷ്മാൻ ഭവ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം ക്ഷേത്ര സംബന്ധമായ വീഡിയോകൾക്കായിട്ട് Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.